Welcome to my YouTube channel Trinity Voice. Manna Jaya Jaya Manna Jaya Jaya മാനുവേലനെ Mahesha മഹാരാജ നേ മഹേശ മഹാരാജ നേ മന്ന ജയ ജയ മന്ന ജയ ജയ മാനുവേലനെ മഹേശ മഹാരാജ നേ മഹേശ മഹാരാജ നേ. കാഹളനാദവും ദൂതഗണങ്ങളും കോടിരഥങ്ങളുമായി വന്നിടും പ്രിയ രക്ഷകൻ വന്നിടും പ്രിയ രക്ഷകൻ. ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ പതിനാലാമത് വാക്യം. Genesis chapter fourteen verse fourteen. തന്റെ സഹോദരനെ ബദ്ധനാക്കി കൊണ്ടുപോയി എന്ന് അബ്രാം കേട്ടപ്പോൾ അവൻ തന്റെ വീട്ടിൽ ജനിച്ചവരും അഭ്യാസികളുമായ മുന്നൂറ്റി പതിനെട്ട് പേരെ കൂട്ടിക്കൊണ്ട് ദാൻ വരെ പിന്തുടർന്നു. And when Abram heard that his brother was taken captive, he armed his trained servants born in his own house, three hundred and eighteen, and pursued them unto Dan. Second സെഷന് റിക്ക് വാറന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. When Jesus said, "Love God to God with all your heart and soul," he he meant that worship must be genuine and heartfelt. It is not just a matter of saying the right words. You must mean what you say. Heartless praise is not praise at all, it is worthless. An insult to God. When we worship, God looks past our words to see the attitude of our hearts. The Bible says, man looks at the outward appearance, but the Lord looks at the heart.
Since worship God looks past our words to see the attitude of our hearts, the Bible says, men looks at the outward appearance, but the Lord looks at the heart. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോവാം. പ്രോവേബ്സ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter thirteen verse eleven. സദൃശവാക്യങ്ങൾ പതിമൂന്നാം അധ്യായത്തിന്റെ പതിനൊന്നാമത് വാക്യം. അന്യായമായി സമ്പാദിച്ച ധനം കുറഞ്ഞു കുറഞ്ഞു പോകും, അധ്വാനിച്ച് സമ്പാദിക്കുന്നവനോ വർദ്ധിച്ച് വർദ്ധിച്ചു വരും. Wealth gotten by vanity shall be diminished, but he that gathereth by labour shall increase. Fourth session, Matthew or Mathai. Mathai എഴുതിയ സുവിശേഷം അഞ്ചാമത് അഞ്ചാം അധ്യായത്തിന്റെ നാൽപ്പത്തിനാലാമത് വാക്യം. Matthew chapter five verse forty four. ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. But I say unto you, love your enemies, bless them that curse you, do good to them that hate you, and pray for them which despitefully use you and persecute you. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോവാം. നമുക്ക് ഒരു വേദഭാഗം ചിന്തിക്കാം. അതിന്റെ ഹെഡിങ്, ആ വേദഭാഗത്തിന്റെ ഹെഡിങ് പരീശന്മാർ എന്നാണ്. മാത്യു മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി മൂന്നിന്റെ ഒന്ന് മുതൽ ഏഴ് വരെ. Matthew chapter twenty three verse one to seven. യഹൂദന്മാരുടെ ഇടയിലെ മറ്റൊരു മതസമൂഹമായിരുന്നു പരീശന്മാർ. അവർ എണ്ണത്തിൽ കൂടുതലുണ്ടായിരുന്നു. മതാചാരങ്ങളിലും പ്രമാണങ്ങളിലും വളരെ കടും പിടുത്തക്കാരായിരുന്നു. അവർ കുപ്പായങ്ങളോട് ചേർത്ത് നിറമുള്ള നീണ്ട തൊങ്ങലുകൾ കെട്ടിയിടുന്ന രീതി അവർക്ക് ഉണ്ടായിരുന്നു. തിരുവെഴുത്തിലെ വാക്യങ്ങളും അവരുടെ ശരീരത്തോട് ചേർത്ത് കെട്ടി വെക്കുമായിരുന്നു. യേശു ജനക്കൂട്ടത്തോടും ശിഷ്യന്മാരോടും പറഞ്ഞു, മോശയുടെ പ്രമാണത്തിൽ നിന്നാണല്ലോ വേദജ്ഞരും പരീശന്മാരും നിങ്ങളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അവരുടെ വാക്കുകൾ നിങ്ങൾ അനുസരിക്കണം, പക്ഷേ അവരുടെ പ്രവൃത്തികൾ നിങ്ങൾ അനുകരിക്കരുത്. അവർ ഒന്ന് പറയുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. അവർ ജനങ്ങൾക്ക് കഠിന നിയമങ്ങൾ നൽകുന്നു, അവരെ അല്പം പോലും സഹായിക്കുന്നുമില്ല. അവർ ചെയ്യുന്നതെല്ലാം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ്. അവർ തിരുവചനങ്ങൾ എഴുതിയ നെറ്റിപ്പട്ടങ്ങൾക്ക് വീതി കൂട്ടുന്നു, മേലങ്കിയിലെ തൊങ്ങലുകൾക്ക് നീളം കൂട്ടുന്നു. അവർ വിരുന്നുകളിൽ മുഖ്യസ്ഥാനവും ആരാധനാലയത്തിൽ പ്രധാന ഇരിപ്പിടവും ആഗ്രഹിക്കുന്നു. പരസ്യ സ്ഥലങ്ങളിൽ മറ്റുള്ളവർ അവരെ ആദരിക്കണമെന്നും ഗുരു എന്ന് വിളിക്കണമെന്നും അവർ മോഹിക്കുന്നു. ഇനി അടുത്ത ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുത്ത ഹെഡിങ് എന്ന് പറഞ്ഞാൽ അന്ധരായ വഴികാട്ടികളെ കുറിച്ചാണ്. അത് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി മൂന്നിൻ്റെ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ അന്ധരായ വഴികാട്ടികൾ ആരാണെന്ന് നമുക്കറിയാൻ പറ്റും. ഇവിടെ ഇതിൻ്റെ എക്സ്പ്ലനേഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വായിച്ചു നോക്കാം. വേദജ്ഞരെ, പരീശന്മാരെ, നിങ്ങൾക്ക് കഷ്ടം! നിങ്ങൾ കള്ള ഗുരുക്കന്മാരാണ്. നിങ്ങളുടെ തോട്ടത്തിലെ ചെടികളുടെ ദശാംശം പോലും നിങ്ങൾ ദൈവത്തിന് കൊടുക്കുന്നുണ്ട്. എന്നാൽ ദൈവിക പ്രമാണത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ അനുസരിക്കുന്നില്ല. എല്ലാ പ്രമാണങ്ങളും അനുസരിക്കേണ്ടവരാണ് നിങ്ങൾ. കരുണയും സത്യസന്ധതയുള്ളവരാകേണ്ടതാണ്. എന്നാൽ നിങ്ങൾ അന്ധരായ വഴികാട്ടികളത്രേ. അന്യരുടെ തീരെ ചെറിയ പിശകുകളെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. പിശ് നിങ്ങൾ വളരെ വലിയ തെറ്റുകൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പാത്രങ്ങളുടെ പുറം നിങ്ങൾ വൃത്തിയാക്കുന്നു, എന്നാൽ നിങ്ങളുടെ ഉള്ളം ദുഷ്ടതയും സ്വാർത്ഥതയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നിങ്ങൾ കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു, അകത്തോ കവർച്ചയും അതിക്രമവും നിറഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഈ വായിച്ചതിൻ്റെ എല്ലാം കണ്ടന്റ് അല്ലെങ്കിൽ ഉള്ളടക്കം നോക്കാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി ഓർ ജനസിസ്. തൻ്റെ സഹോദരനെ ബദ്ധനാക്കി കൊണ്ടുപോയി എന്ന് അബ്രാം കേട്ടപ്പോൾ അവൻ തൻ്റെ വീട്ടിൽ ജനിച്ചവരും അഭ്യാസികളുമായ മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി പതിനെട്ട് പേരെ കൂട്ടിക്കൊണ്ട് ദാൻ വരെ പിന്തുടർന്നു. And when Abram heard that his brother was taken captive, he armed his trained servants born in his own house, three hundred and eighteen, and pursued them unto Dan. ഇനി നമുക്ക് സെക്കൻഡ് സെഷനായ റിക്വയറിൻ്റെ ബുക്കായത് പർപ്പസ് ഡ്രിവൺ ലൈഫിൽ നിന്ന് എടുത്ത ഉള്ളടക്കം കൂടെ നോക്കാം. When Jesus said, "Love God with all your heart and soul," he meant that worship must be genuine and heartfelt. ഇനി തേർഡ് സെഷനിലേക്ക് പോകാം. അന്യായമായി സമ്പാദിച്ച ധനം കുറഞ്ഞു കുറഞ്ഞു പോകും, അധ്വാനിച്ച് സമ്പാദിക്കുന്നവനോ വർദ്ധിച്ച് വർദ്ധിച്ചു വരും. തേർഡ് സെഷൻ എന്ന് പറഞ്ഞാൽ പ്രോവർബാണ്. സെക്കൻഡ് സെഷൻ, ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി, പിന്നെ സെക്കൻഡ് സെഷൻ റിക്വയറിൻ്റെ ബുക്ക്, തേർഡ് സെഷൻ എന്ന് പറയുന്നത് പ്രോവർബ് അല്ലെങ്കിൽ സദൃശ്യവാക്യങ്ങളാണ്. അതിൻ്റെ ഇംഗ്ലീഷിൻ്റെ ഭാഗം കൊണ്ട് നോക്കാം. Wealth gotten by vanity shall be diminished, but he that gathereth by labour shall increase. ഞാൻ അതിൻ്റെ ഫോർത്ത് സെഷൻ കൂടെ നോക്കാം.
അത് മാത്യു ഓർ മത്തായി. ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. But I say unto you, love your enemies, bless them that curse you, do good to them that hate you, and pray for them which despitefully use you and persecute you. അപ്പോൾ നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.